അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. രേണു സുധി പറഞ്ഞതെല്ലാം പച്ചക്കള്ളം. അങ്ങനെ പറഞ്ഞത് അങ്ങനെ ചെയ്തത് അവരുടെ സ്ട്രാറ്റജി. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ആർച്ച് ബിഷപ്പ് നോബിൾ ഫിലിപ്പ്. കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടി. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. രേണുസുധിക്ക് വീട് വെക്കാൻ സ്ഥലം കൊടുത്തത്, സുധിച്ചേട്ടന്റെ മരണശേഷം സ്ഥലം കൊടുത്തത് ബിഷപ്പായ നോബിൾ ഫിലിപ്പാണ്. അദ്ദേഹം ഇന്നലെ കുറച്ച് രേണുസുധിയെക്കുറിച്ച് കുറച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുക. എന്താണെന്നല്ലേ, രേണുസുധി പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രേണുസുധി 100 ദിവസം ബിഗ് ബോസിൽ നിന്നാൽ അവരുടെ കറക്റ്റ് മുഖം ജനങ്ങൾ തിരിച്ചറിയും. ഈ ആർച്ച് ബിഷപ്പിന്റെ വീടിന്റെ അടുത്താണ് രേണുവിന്റെ സിസ്റ്ററുടെ വീട്. അവിടെ ഇതൊരു വാടക വീടാണ്. അവിടെ വെച്ചാണ് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത്, ലാലേട്ടൻ വീഡിയോ കാണിച്ചായിരുന്നല്ലോ, എനിക്ക് വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്, ആ വീഡിയോ എടുത്തത് അവിടെ വെച്ചാണ്. രേണുസുധിക്ക് ഒരു വീടുണ്ട്, അത് മക്കളുടെ പേരിലാണ്. പക്ഷെ അവരവിടെ അധികം നാൾ നിന്നിട്ടില്ല. അവരവിടെ അധികം നാൾ നിൽക്കാത്തതുകൊണ്ട് ഈ പിള്ളേരെ നോക്കുന്നത് രേണുസുധിയുടെ അമ്മയൊക്കെയാണ്. അമ്മയും അച്ഛനുമൊക്കെയാണ് ഈ കൊച്ചിനെ നോക്കുന്നത്. എന്റെ പിള്ളേരെ കാണണമെന്ന് രേണുസുധി അവിടെ കരയുകയൊക്കെ ചെയ്ത് പച്ച കള്ളമാണ് അഭിനയിക്കുന്നത്. അവർ നാടകവും പിന്നെ അഭിനയമൊക്കെ ആയിട്ട് അവർ പുറത്തു പോകും. വല്ലപ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ ആ വീട്ടിൽ വരുവുള്ളൂ എന്നും ആർച്ച് ബിഷപ്പ് പറയുന്നുണ്ട്. 100 ദിവസം നിൽക്കണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം എന്ന് ആർച്ച് ബിഷപ്പ് പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടനോട് രേണുസുധി പറഞ്ഞത് പച്ചക്കള്ളമാണ്. വീട്ടിൽ നിന്ന് അങ്ങനെ അധികം നാൾ നിന്നിട്ടില്ല എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ്. നേഴ്സിംഗ് പഠിക്കാൻ പോയത് രേണുസുധി ബാംഗ്ലൂരാണ്. രേണുസുധി നേഴ്സിംഗ് പഠിച്ചത്. അവിടെ രേണുസുധി ഹോസ്റ്റലിലാണ് നിന്നത്, അല്ലെങ്കിൽ പേയിങ് ഗസ്റ്റായിട്ട് ഏതെങ്കിലും വീട്ടിലായിരിക്കും നിന്നത്. അല്ല, വീട്ടുകാരെ വലിച്ചുകൊണ്ട് അവിടെ പോകാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അവർ പറഞ്ഞ പച്ചക്കള്ളമാണ് എന്നും ആർച്ച് ബിഷപ്പ് പറയുന്നുണ്ട്. ആർച്ച് ബിഷപ്പ് പറയുന്നുണ്ട്, നമ്മുടെ നാട്ടുകാരിയാണ്, അവർ 100 ദിവസം നിൽക്കുകയാണെങ്കിൽ നമ്മുടെ നാടിന് തന്നെ വലിയൊരു കാര്യമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ ആർച്ച് ബിഷപ്പ് രേണുസുധീനെ കൂടുതൽ അറിയുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം കൂടുതൽ ഇവരെക്കുറിച്ച് കുറച്ച് വെളിപ്പെടുത്തൽ നടത്തിയത്.
നമുക്ക് തന്നെ അറിയാലോ, സുധിച്ചേട്ടൻ മരണശേഷം വീട് വെക്കാൻ സ്ഥലം കൊടുത്ത ഒരു വ്യക്തിയാണ് ഈ arch bishop Noble Philip. അദ്ദേഹമാണ് രേണുസുധിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. രേണുസുധിയോട് ഇടപെടുമ്പോൾ ബിഗ് ബോസിലുള്ള അണിയറ പ്രവർത്തകർ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെയും കണ്ണാടിയിലും അവിടെയുള്ള തത്തമ്മയും ഒക്കെ നോക്കി കരയുന്നവർക്ക് ബിഗ് ബോസിന്റെ വിന്നറാകാൻ യോഗ്യതയുണ്ടോ എന്നും ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണോ എന്നും നോബൽ ഫിലിപ്പ് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ബിഷപ്പ് പറയുന്നുണ്ട്. ഒരു ബിഷപ്പായതുകൊണ്ട് അദ്ദേഹം കള്ളം പറയാൻ സാധ്യത കുറവാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ബിഷപ്പുമാരധികം കള്ളം പറയത്തില്ല എന്നും ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ രേണു സുധി പറഞ്ഞത് കള്ളമാണോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ വിലയിരുത്തുക. കൂടുതലറിയാൻ നിങ്ങൾ എൻ്റെ കമൻറ്റിലൊന്ന് ഇടുക. സോറി, കമൻ്റ് ഒന്ന് നിങ്ങൾ കൂടുതൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye.